നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
സ്വപ്നം കാണുന്നത് നല്ലതാണ്, എന്നാൽ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക കൂടി വേണം. ഇത്തരം സ്വപ്നങ്ങളും അതിനുമേലുള്ള പരിശ്രമങ്ങളുമാണ് അത്ഭുതകരമായ പല കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിൽ. അയ്യപ്പ ഭക്തിഗാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് ജയവിജയന്മാർ എന്ന ഇരട്ട സംഗീതജ്ഞന്മാരെക്കുറിച്ചുള്ള ഓർമ്മകളാണ്. ഈണമിട്ടും പാടിയും എത്രയെത്ര മണ്ഡലകാലങ്ങളാണ് അവർ ധന്യമാക്കിയിട്ടുള്ളത്. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
ഭൂതനാഥാദയാംഭുദേ ഭുവനാധിനായക പാഹി മാം. ഭൂതലാഖിലപാല നിർമ്മമ ശർമ്മദായക പാഹി മാം. ഭൂതനാഥാദയാംഭുദേ ഭുവനാധിനായക പാഹി മാം. ഭൂതലാഖിലപാല നിർമ്മമ ശർമ്മദായക പാഹി മാം. ഭൂതിപൂർണ സുരേന്ദ്രവന്ദിത സാധുരക്ഷക പാഹി മാം. ഭൂതിഭൂഷണ ഭൂരിഭാവുക ഭൂതസേവിത പാഹി മാം. ഭൂതിപൂർണ സുരേന്ദ്രവന്ദിത സാധുരക്ഷക പാഹി മാം. ഭൂതിഭൂഷണ ഭൂരിഭാവുക ഭൂതസേവിത പാഹി മാം. ആദിനായക വേദവർണിത നിത്യനിഷ്കള നിർമ്മല മോദദായക ദീനവത്സല ദേവവന്ദിത പാതുക. ആദിനായക വേദവർണിത നിത്യനിഷ്കള നിർമ്മല മോദദായക ദീനവത്സല ദേവവന്ദിത പാതുക. നാദരഞ്ജിത പാദസേവക ഭക്തപാല കൃപാലയ ഖേദഭഞ്ജന മഞ്ജുരൂപ നിരഞ്ജന പ്രഭ പാഹി മാം. നാദരഞ്ജിത പാദസേവക ഭക്തപാല കൃപാലയ ഖേദഭഞ്ജന മഞ്ജുരൂപ നിരഞ്ജന പ്രഭ പാഹി മാം. ഭക്തമാനസരാജഹംസ സമസ്ത ഭക്തവശങ്കര നിത്യമുക്ത നിതാന്തബന്ധുര ബന്ധമോചന നിസ്തുല ഭക്തമാനസരാജഹംസ സമസ്ത ഭക്തവശങ്കര നിത്യമുക്ത നിതാന്തബന്ധുരബന്ധമോചന നിസ്തുല സത്യധർമ്മഹിതങ്കരാച്യുത ശങ്കരാത്മജ ശങ്കര നിസ്തുല പ്രഭ വീരതുംഗ തുരംഗവാഹന പാഹി മാം. സത്യധർമ്മഹിതങ്കരാച്യുത ശങ്കരാത്മജ ശങ്കര നിസ്തുല പ്രഭ വീരതുംഗ തുരംഗവാഹന പാഹി മാം. മാരമാരക വീരനന്ദന ദേവരാജസുപൂജിത സാരമാനസ സാരസാസന നന്ദനീയ സുരവന മാരമാരക വീരനന്ദന ദേവരാജസുപൂജിത സാരമാനസ സാരസാസന നന്ദനീയ സുരാവന ഘോരശാസ്ത്രവസംഗദണ്ഡന വേത്രഹസ്താഭയാപഹ ധീരസന്മണികണ്ഠ പണ്ഡിതമണ്ഡലാർച്ചിത പാഹി മാം. ഘോരശാസ്ത്രവസംഗദണ്ഡന വേത്രഹസ്താഭയാപഹ ധീരസന്മണികണ്ഠ പണ്ഡിതമണ്ഡലാർച്ചിത പാഹി മാം. പാഹി മാം ഭവഭഞ്ജന പ്രിയ മഞ്ജുഭാഷണ പാഹി മാം. പാഹി മാം മഹിഷീമദാപഹ നർത്തന പ്രിയ പാഹി മാം. പാഹി മാം ഭവഭഞ്ജന പ്രിയ മഞ്ജുഭാഷണ പാഹി മാം. പാഹി മാം മഹിഷീമദാപഹ നർത്തന പ്രിയ പാഹി മാം. പാഹി മാം പരമാത്മബോധക ധർമ്മശാസന പാഹി മാം. പാഹി മാം നിഖിലാമയാർധന ഭൂതനായക പാഹി മാം. പാഹി മാം പരമാത്മബോധക ധർമ്മശാസന പാഹി മാം. പാഹി മാം നിഖിലാമയാർധന ഭൂതനായക പാഹി മാം.
ശബരിമല ക്ഷേത്രത്തിന്റെ കൊടിമരത്തിന് മുകളിൽ കുതിരയാണ്. അതിനാൽ സംശയം വേണ്ട, ശബരിമല ശാസ്താവിന്റെ വാഹനം കുതിര തന്നെ. എന്നാൽ പരക്കെ ആരാധിച്ചു വരുന്ന അയ്യപ്പ ചിത്രങ്ങളിൽ ഏറിയ പങ്കും പുലിമേലിരിക്കുന്ന അയ്യപ്പനാണ്. അയ്യപ്പന്റെ വാഹനം പുലിയാണോ? എപ്പോഴാണ് അയ്യപ്പൻ പുലിയെ വാഹനമാക്കിയിട്ടുള്ളത്? കേൾക്കാം ഇന്നത്തെ കഥയമമയിലൂടെ.
എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഭഗവാൻ അയ്യപ്പനെ കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ തന്നെ, സ്വാമിയെ ഓർക്കുമ്പോൾ തന്നെ സ്വാമിയുടെ രണ്ട് രൂപങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരിക. ഒന്ന്, ഭഗവാൻ ആ ശബരിമലയിൽ ഇരിക്കുന്ന ആ രൂപം, യോഗവട്ടം ധരിച്ച് ചിന്മുദ്ര ധരിച്ച് ആ താപസനായിട്ടിരിക്കുന്ന ഭഗവാന്റെ ആ ഒരു രൂപം. രണ്ടോ, ഭഗവാന്റെ ആ വീരാളിത്വം കാണിക്കുന്ന ഭഗവാന്റെ ആ വില്ലാളി വീരനായിട്ടുള്ള ഭഗവാന്റെ ഒരു പുലിപ്പുറത്ത് എഴുന്നള്ളുന്ന ആ രൂപം.
പുലിവാഹനനായിട്ടുള്ള അയ്യപ്പൻ്റെ ആ രൂപം. ആ പുലിവാഹനനായിട്ടുള്ള അയ്യപ്പൻ്റെ കഥയാണ് ഇന്നത്തെ കഥേമാമയുടെ അധ്യായത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പന്തളത്ത് ജീവിക്കുന്ന മണികണ്ഠൻ, അദ്ദേഹത്തിൻ്റെ കീർത്തി നാൾക്ക് നാളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. രാജശേഖരന് എന്തെന്നില്ലാത്ത അഭിമാനമാണ് തൻ്റെ മകനെക്കുറിച്ച്. മണികണ്ഠന് ശേഷം ഒരു സ്വന്തം മകൻ രാജശേഖരൻ ഉണ്ടായിട്ടുണ്ട്, രാജരാജൻ, പന്തളത്തെ രാജ്ഞിയിൽ. പക്ഷെ അവനേക്കാൾ കൂടുതൽ സ്നേഹം മണികണ്ഠനോട്. എപ്പോഴും മണികണ്ഠൻ്റെ കൂടെ ഇരിക്കാൻ താല്പര്യപ്പെടുന്നു. മണികണ്ഠനെ കാണാതെ ഉറങ്ങാൻ സാധിക്കുന്നില്ല. അത്രയധികം പുത്രവാത്സല്യം. മണികണ്ഠൻ്റെ കീർത്തി മനസ്സിലാക്കിയ രാജാവ് തീരുമാനിക്കുന്നു, ഇനി അധികകാലം മണികണ്ഠൻ്റെ പട്ടാഭിഷേകം നീട്ടിക്കൊണ്ടുപോകേണ്ടതായിട്ടില്ല. ഉടനെ തന്നെ അദ്ദേഹത്തെ രാജാവായിട്ട്, യുവരാജാവായിട്ട് അഭിഷേകം ചെയ്യണം. അങ്ങനെ പന്തളത്ത് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച മറ്റൊരാളുണ്ട്, അത് പന്തളത്തെ രാജ്ഞിയാണ്, അമ്മ മഹാറാണിയാണ്. മണികണ്ഠനെ സ്വന്തം മകനേക്കാളേറെ സ്നേഹിച്ചിരുന്നു അവർ. പക്ഷേ ചില ദുർബുദ്ധികൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. വളരെയധികം നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ തകരാറിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലൊരു മന്ത്രി ഈ രാജ്ഞിയോട് പോയിട്ട് ഉപദേശം കൊടുക്കുകയാണ്, നിന്റെ അവസ്ഥ എന്താവും? മണികണ്ഠൻ രാജാവായി കഴിഞ്ഞാൽ നീ വെറും വേലക്കാരിയാണ്, നിന്റെ മകൻ വെറും അവൻ്റെ ഭൃത്യനാണ്, നിനക്ക് രാജ്യം കിട്ടാൻ പോകുന്നില്ല, നിന്റെ ജീവിതം ദുസ്സഹമായി തീരും. ഇങ്ങനെ ഓരോരോ തരത്തിലുള്ള കുടിലതകൾ പറഞ്ഞ് ആ രാജ്ഞിയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച് മണികണ്ഠ വിരോധം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ആ കുടിലനായിട്ടുള്ള മന്ത്രി ചെയ്തത്. ഇത് തന്നെ നമുക്ക് രാമായണത്തിൽ കാണാൻ സാധിക്കും. ഭഗവാൻ രാമന്റെ പട്ടാഭിഷേകം നടക്കുന്നതിന് മുമ്പായിട്ട് മന്ഥര വന്ന് കൈകേയിയോട് പറയുന്ന രംഗം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. അത് തന്നെയാണ് ഒരു മന്ത്രി വന്ന് ഇവിടെ ചെയ്യുന്നത്. അങ്ങനെ ആ പന്തളത്ത് മഹാറാണിയുടെ മനസ്സിൽ മണികണ്ഠനോടൊരു വിരോധം ഉണ്ടാവുന്നു. പട്ടാഭിഷേകം തടയണമെന്ന് തോന്നുന്നു. അതിനെന്താണ് നിവൃത്തി? അമ്മയ്ക്ക് സുഖമില്ലെന്ന് അഭിനയിച്ചാൽ മതി. അതികഠിനമായിട്ടുള്ള വയറുവേദന രാജ്ഞി അഭിനയിക്കുന്നു. ഇതിനെന്താണ് പ്രതിവിധി എന്നറിയാൻ വേണ്ടി നിരവധിയായിട്ടുള്ള വൈദ്യന്മാരൊക്കെ വരുന്നുണ്ട്. ആർക്കും ഒരു മരുന്ന് നിർദ്ദേശിക്കാൻ സാധിക്കുന്നില്ല. മന്ത്രിയുടെ തന്നെ നിർദ്ദേശത്തോടു കൂടി വന്ന ചില കപടന്മാരായിട്ടുള്ള വൈദ്യന്മാർ നിർദ്ദേശിക്കുന്ന മരുന്നാണ് പുലിപ്പാൽ കൊണ്ടുവരണം. അങ്ങനെ പുലിപ്പാലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങുന്നു. ആർക്കും പുലിയെ പോയി കറന്ന് പാലെടുക്കാനുള്ള ധൈര്യം ആ രാജ്യത്തുണ്ടായിരുന്നില്ല. നിരവധിയായിട്ടുള്ള വീരന്മാരെ സമീപിച്ചു നോക്കി, പുലിയെ ദൂരെ നിന്ന് കാണുമ്പോൾ പോലും അവർക്ക് പേടിയാണ്. ആ സമയത്താണ് മണികണ്ഠൻ സ്വയം മുന്നോട്ട് വരുന്നത്. എൻ്റെ അമ്മയെ നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാനാണ് അതിന് ബാധ്യതപ്പെട്ട ആള്, അച്ഛാ ഞാൻ പോയിക്കോളാം പുലിയെ കൊണ്ടുവരാമെന്നാണ് പറയുന്നത്. അത്രയധികം പുത്രവാത്സല്യം തുളുമ്പി നിൽക്കുന്ന രാജശേഖരനോടാണ് ഭഗവാൻ ഇത് പറയുന്നത്. ഉണ്ണി, നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ആരാണുള്ളത്? പുലി എന്നൊക്കെ പറഞ്ഞാൽ നീ വിചാരിക്കുന്നത് പോലെയല്ല, വന്യമൃഗമാണ്, നമ്മളത് കടിച്ചു കൊന്നു കളയും എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭഗവാന്റെ ആ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് ആ ഭഗവാൻ സ്വയം തീരുമാനിക്കുന്നു, ഞാൻ പോവാണ്.
ആ സമയത്ത് ആ വനത്തിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹം ആ വഴിയിൽ കൊണ്ടുപോയ ആ വസ്തുക്കളാണ് ആ ഇരുമുടിയായിട്ട് ഭഗവാൻ സ്വയം കരുതിയത് എന്നാണ്. ഇന്നും നമ്മളത് ആവർത്തിക്കുന്നുണ്ടല്ലോ. ഭഗവാൻ വനത്തിലേക്ക് പോയപ്പോൾ കൊണ്ടുപോയ ആ ഒരു തൻ്റെ സാധനങ്ങളുടെ ആ ഒരു സാമഗ്രികളൊക്കെ സൂക്ഷിച്ചിരുന്ന സ്ഥലമാണ് ആ ഇരുമുടി. അങ്ങനെ ഭഗവാൻ പോകുന്നു, മഹിഷിയെ നിഗ്രഹിക്കുന്നു. മഹിഷിയെ നിഗ്രഹിച്ച ദേവന്മാർ ഭഗവാനെ പുഷ്പാഭിഷേകം ചെയ്യുന്നു. ആ ദേവന്മാരെല്ലാവരും പുലികളായിട്ട് മാറുന്നു. ഭഗവാൻ ആ ഒരു വലിയ പുലിയുടെ, ദേവേന്ദ്രനാകുന്ന പുലി എന്നാ പറയുക, ആ പുലിയുടെ പുറത്ത് കയറി പന്തളത്തേക്ക് യാത്ര തിരിക്കുന്നു. മണികണ്ഠൻ പുലിയുമായിട്ട് വരുന്നുണ്ട് എന്നുള്ള വിവരം പന്തളത്ത് രാജാവ് അറിയുന്നു. സാധാരണ ഒരു കുട്ടിയല്ല എന്ന് മനസ്സിലാക്കുന്നു. ഭഗവാനെ നമസ്കരിക്കുന്നു. ഭഗവാന്റെ ആ ശാസ്താ സ്വരൂപം ദർശിക്കുന്നു. ഇതെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. അങ്ങനെയാണ് ഭഗവാൻ പുലിവാഹനനായിട്ട് തീരുന്നത്. യഥാർത്ഥത്തിൽ ധർമ്മശാസ്താവ് എന്ന് വിളിക്കുന്ന മൂർത്തിയുടെ വാഹനം കുതിരയാണ്, വാജി ആണ്. നമ്മൾ ശബരിമലയിൽ നോക്കുകയാണെങ്കിലും ഏത് ശാസ്താ ക്ഷേത്രത്തിൽ നോക്കുകയാണെങ്കിലും കൊടിമരത്തിന് മുകളിൽ ഭഗവാന്റെ വാഹനം ഉണ്ടായിരിക്കും, അത് കുതിരയായിരിക്കും ഏത് ക്ഷേത്രത്തിലും. പുലി എന്നുള്ളത് അയ്യപ്പന്റെ, മണികണ്ഠന്റെ വാഹനമായിട്ടാണ് കണക്കാക്കുക. ധർമ്മശാസ്താവിന്റെ വാഹനം എപ്പോഴും കുതിരയാണ്. കുതിര ആയിക്കൊള്ളട്ടെ അല്ലെങ്കിൽ പുലി ആയിക്കൊള്ളട്ടെ, ഇതൊക്കെ എന്തിന്റെ പ്രതീക? ഭഗവാൻ എന്തിന്റെ മുകളിലായി കയറിയിരിക്കുന്നത്? ഈ പുലി അല്ലെങ്കിൽ കുതിര, ഇതിന്റെ സ്വഭാവമുള്ള ഒരു സാധനം നമ്മുടെ അടുത്തുണ്ട്, അത് നമ്മുടെ മനസ്സാണ്. കടിഞ്ഞാണില്ലാണ്ട് ഇങ്ങനെ പോകുന്ന, തോന്നും പടി സഞ്ചരിക്കുന്ന ഒരു കുതിരയാണ് നമ്മുടെ മനസ്സ്. അത്യധികം മൃഗീയമായിട്ടുള്ള വാസനകളുള്ള ഒന്നാണ് നമ്മുടെ മനസ്സ്. ഇത് ആരുടെ മുമ്പിലാണ് കാലുമടക്കി നമസ്കരിച്ചിരിക്കുന്നുള്ളൂ? അത് ആ സ്വാമിയുടെ മുമ്പിൽ മാത്രമാണ്. ആർക്കാണ് ഈ കുതിച്ചു പായുന്ന കുതിരയെ ഇങ്ങനെ കടിഞ്ഞാണ് കൊണ്ട് പിടിച്ചു നിർത്താൻ സാധിക്കുന്നുള്ളൂ? അത് ആ സ്വാമിക്ക് മാത്രമാണ്. അതുകൊണ്ട് ഭഗവാൻ കുതിരപ്പുറത്തിരിക്കുന്ന ചിത്രം കാണുമ്പോൾ, ഭഗവാൻ പുലിയുടെ പുറത്തിരിക്കുന്ന ചിത്രം കാണുമ്പോൾ ആത്യന്തികമായിട്ട് നമുക്ക് തോന്നേണ്ട എന്താ? ഭഗവാൻ എൻ്റെ മനസ്സിൻ്റെ ആ മൃഗീയ ചിന്തകൾക്ക് മുകളിൽ, എൻ്റെ മനസ്സിൽ കടിഞ്ഞാണില്ലാതെ പോകുന്ന ചിന്തകളുടെ മുകളിൽ ഭഗവാൻ വിരാജിക്കുന്നു. ആ ചിത്രം കാണുമ്പോൾ ഈ ഒരു ചിന്ത വേണം ഈ മണ്ഡലകാലത്ത് നമ്മൾ കൂടുതലായിട്ട് ഓർക്കാൻ എന്നാണ് എൻ്റെ അഭ്യർത്ഥന. 18-ാം പടിയിലേക്ക് കയറി പോകുന്ന സമയത്ത് രണ്ട് മൃഗങ്ങളുടെ ചിത്രം അവിടെ വെച്ചിട്ടുണ്ടാവും. ഒരു ഭാഗത്ത് ആനയാണ്, ഒരു ഭാഗത്ത് പുലിയാണ്. ഇതിൻ്റെയൊക്കെ സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ട്. ഈ മതം പൊട്ടി തോന്നും വഴി നടക്കുന്ന ആനയുടെ സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ട്. എല്ലാത്തിനെയും കടിച്ചു കീറാനുള്ള ഹിംസ ചിന്തയുള്ള സ്വഭാവം നമ്മുടെ മനസ്സിലുണ്ട്. ഒരു തരത്തിലുള്ള കെട്ടുപാടുകൾക്കും താല്പര്യമില്ലാതെ എപ്പോഴും സ്വതന്ത്രമായിട്ട് ഇങ്ങനെ കുതിച്ചു പോയിക്കൊണ്ടേയിരിക്കണം എന്നത് സ്വഭാവം, കുതിരയുടെ സ്വഭാവം, അതും നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ അടക്കി നിർത്തി മനസ്സടക്കം കൊണ്ടുവരുന്ന മൂർത്തിയാണ് സാക്ഷാൽ മണികണ്ഠൻ. അതിനാണ് ആ വ്രതം, അതിനാണ് ആ യാത്ര. അത് ഈ സമയത്ത് ബോധ്യപ്പെട്ടുകൊണ്ട് പുലിവാഹനായിട്ടുള്ള ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് ഭഗവാന്റെ സവിധത്തിലേക്ക് പോവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എളിയ കഥ ഇവിടെ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി ഉപയോഗിക്കുന്ന വിഗ്രഹങ്ങളെ അവ്യക്തം, വ്യക്താവ്യക്തം, വ്യക്തം എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. രൂപങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തവയും പ്രതീകാത്മകവുമായ പ്രതിഷ്ഠയുമാണ് അവ്യക്തം. ശിവലിംഗം, സാളഗ്രാമം മുതലായവ ഇതിനുദാഹരണമാണ്.
പൂർണ്ണമായ രൂപം കൊത്താത്തത് വ്യക്താവ്യക്തം. അപൂർണമായി കൊത്തിയ ശിലാവിഗ്രഹങ്ങൾ പല സ്ഥലങ്ങളിലും ആരാധിക്കപ്പെടുന്നുണ്ട്. പൂർണ്ണ രൂപമുള്ളത് വ്യക്തം. ദീപാരാധന കാഴ്ചയ്ക്കായി ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം.
ആധ്യാത്മിക സാഫല്യത്തിൻ്റെയും അനന്യമായ ആരാധനയുടെയും പവിത്രത നെഞ്ചിലേറ്റുന്ന ഭൂമിയാണ് എരുമേലി. വൃശ്ചികത്തിൻ്റെ കുളിരുണരുന്ന പ്രഭാതത്തോടൊപ്പം എരുമേലിയും അവിടുത്തെ ജീവിതവും മറ്റൊരു നിയോഗത്തിലേക്ക് ഉണരുകയായി. കലിയുഗ വരദനായ സർവാഭീഷ്ടദായകനായ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ പാദസേവകരായി ഭക്തജനലക്ഷങ്ങൾ 18-ാം പടി ലക്ഷ്യം വെച്ച് നീങ്ങുമ്പോൾ ആ തീർത്ഥയാത്രയ്ക്ക് സർവവിധ അനുഗ്രഹങ്ങളുമേകി ഭക്തൻ്റെ മനസ്സിൽ ശക്തിയും ചൈതന്യവും പകർന്ന് ചരിത്രത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും മറ്റൊരു കാവൽ കോട്ടയായി വിരാജിക്കുകയാണ് എരുമേലി.
മായാമോഹിനിയാം ഹരിയെ മോഹിച്ചു ശങ്കരൻ.
ശബരിമല ശ്രീ ധർമ്മശാസ്താവിനെ ദർശിക്കുവാൻ പോകുന്ന അയ്യപ്പ ഭക്തർ പണ്ടുകാലങ്ങളിൽ സർവ്വസാധാരണമായി തിരഞ്ഞെടുക്കുന്ന വഴിയായിരുന്നു എരുമേലി. 18 മലകൾക്കും അധിപനായി വിരാജിക്കുന്ന അയ്യപ്പൻ്റെ വീരേതിഹാസങ്ങൾ നിറഞ്ഞുകിടക്കുന്ന മണ്ണാണ് എരുമേലിയും എരുമേലിയിൽ നിന്നുള്ള യാത്രാ വഴികളും. ശബരിമല തീർത്ഥാടനത്തിന് തയ്യാറെടുത്ത് എരുമേലിയിലെത്തുന്ന ഭക്തനെ ഏറ്റവുമധികം ആകർഷിക്കുന്നതാണ് ഇവിടുത്തെ വൈവിധ്യപൂർണമായ ആരാധനാരീതി. എരുമേലിയിൽ കുടികൊള്ളുന്ന പ്രമുഖമായ ശാസ്താക്ഷേത്രമാണ് എരുമേലി ധർമ്മശാസ്താ ക്ഷേത്രം.
തുള്ളി
ഭക്തമനസ്സുകളിൽ ഈ ക്ഷേത്രം വലിയമ്പലം എന്നറിയപ്പെടുന്നു.
ശരണം വിളിക്കുമ്പോൾ ഉള്ളിൽ സ്വാമി മാത്രം.
ശബരിമല തീർത്ഥാടന വേളയിലെ മുഖ്യ ഇടത്താവളമെന്ന ഖ്യാതി മാത്രമല്ല എരുമേലിക്കുള്ളത്.
ആത്മശാന്തി
അയ്യപ്പസ്വാമിയുടെ വീരസാഹസിക കർമ്മങ്ങൾക്ക് സാക്ഷിയാകാനുള്ള ഭാഗ്യം സിദ്ധിച്ച പുണ്യഭൂമി കൂടിയാണ് ഇവിടം.
മോഹിച്ചു.
അയ്യപ്പൻ മഹിഷി നിഗ്രഹാർത്ഥമാണ് ഇന്നത്തെ എരുമേലിയിലെത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് എരുമേലി എന്ന സ്ഥലനാമം രൂപം കൊണ്ടത്. മഹിഷി എന്നാൽ മലയാളത്തിൽ എരുമയും മഹിഷിയെ അതായത് എരുമയെ കൊന്ന സ്ഥലം എരുമേലിയുമായി. എരുമകൊല്ലി കാലാന്തരത്തിൽ എരുമേലിയായി മാറിയെന്നും പഴമക്കാർ പറയുന്നു. എന്നാൽ എരുമേലി എന്ന സ്ഥലനാമവുമായി ബന്ധപ്പെട്ട് മറ്റൊരു അഭിപ്രായമുണ്ട്.
ഏറുമാലി എന്ന പേര് കാലാന്തരത്തിൽ എറുമാലിയും എരുമേലിയുമായി മാറി എന്നുള്ളതാണ്.
ചിമേടും കല്ലിടം കുന്നും ശരങ്കുത്തിയാലും നടന്നു കയറി
പഴമയും കഥകളും എന്തായിരുന്നാലും എരുമേലി ഓരോ അയ്യപ്പ ഭക്തന്റെ മനസ്സിലും അനവദ്യമായ അനുഭൂതികളെ നെഞ്ചേറ്റുന്ന പുണ്യഭൂമിയാണ്.
ചിമേടും കല്ലിടം കുന്നും ശരങ്കുത്തിയാലും നടന്ന്
എരുമേലി വലിയമ്പലം എന്ന ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പ്രധാന മൂർത്തിയായി ശാസ്താവ് പരിലസിക്കുന്നു. കയ്യിൽ അമ്പ് പിടിച്ചു നിൽക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കിഴക്കോട്ടാണ് ദർശനം. റാന്നി കർത്താവിൻ്റെ കീഴിലെ ഉദ്യോഗസ്ഥനായിരുന്ന ആലമ്പള്ളി മില്ലുക്കാർ പണിതീർത്ത ക്ഷേത്രമാണെന്നാണ് പുരാവൃത്തം.
മോഹിനിയാം
റാന്നി കർത്താവിൻ്റെ കീഴിലെ ഉദ്യോഗസ്ഥ പേരാണ് മില്ലുക്കാർ എന്നുള്ളത്.
ഹരസുതനായി പിറന്ന സ്വാമി
ഒരിക്കൽ മില്ലക്കാരൻ ഭാര്യസമേതം തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് പോയപ്പോൾ അപമാനിക്കപ്പെടുകയുണ്ടായത്രേ.
ഹരിഹര
ഇതിനുശേഷം സ്വന്തമായൊരു ക്ഷേത്രം നിർമ്മിക്കാൻ മില്ലക്കാരൻ തീരുമാനിച്ചു. തുടർന്ന് ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ മുങ്ങിയപ്പോൾ ഒരു വിഗ്രഹം ലഭിച്ചു.
സുമേറ്റി
പിന്നീട് ആലമ്പള്ളി പുരയിടത്തിൽ പയർ വിതച്ച് പൂവും കായുമായപ്പോൾ പശുവിനെ അഴിച്ചുവിട്ട് പയർ തിന്ന പശു വിശ്രമിച്ച സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തി ക്ഷേത്രം പണിതു എന്നാണ് ഐതിഹ്യം.
ഹരിഹരസുതനായി പിറന്ന സ്വാമി അയ്യപ്പ സ്വാമി.
3 പൂജയാണ് എരുമേലി വലിയമ്പലത്തിൽ. താഴമൺ കുടുംബത്തിനാണ് തന്ത്രാധികാരം. ഇവിടെ ഉപദേവതയായി ഭഗവതിയും നാഗരുമുണ്ട്. കുംഭത്തിലെ ഉത്രം ആറാട്ടായി 10 ദിവസത്തെ ഉത്സവം നടക്കുന്നു. എരുമേലി പേട്ടതുള്ളൽ അവസാനിക്കുന്നത് ഈ വലിയമ്പലത്തിലാണ്. എരുമേലിയുടെ ആധ്യാത്മിക ചൈതന്യത്തെ പരിപോഷിപ്പിച്ച് വിളങ്ങുന്ന മറ്റൊരു ക്ഷേത്രമാണ് പേട്ട ധർമ്മശാസ്താ ക്ഷേത്രം. കൊച്ചമ്പലം എന്നാണ് ഇതറിയപ്പെടുന്നത്. എരുമേലി വലിയമ്പലത്തിൻ്റെ 1.5 കിലോമീറ്റർ അകലെയാണ് കൊച്ചമ്പലം. മഹിഷിയെ നിഗ്രഹിച്ച അയ്യപ്പൻ അവതാര പുരുഷനാണെന്ന് മനസ്സിലാക്കിയ വെള്ളാള സമുദായക്കാരായ പുത്തൻവീട്ടിലെ അമ്മൂമ്മയുടെ ആഗ്രഹപ്രകാരം മകൻ പെരുശ്ശേരി പിള്ളയാണ് ഈ ക്ഷേത്രം പണിതീർത്തത്. എരുമേലിയിലെ പേട്ട ധർമ്മശാസ്താ ക്ഷേത്രവും ഇതിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പുത്തൻവീടും തമ്മിൽ ഐതിഹ്യ ചേർച്ചയിൽ വിളങ്ങി നിൽക്കുന്നു.
ഇത് എരുമേലി പെരുശ്ശേരി പുത്തൻ വീട്. മഹിഷി നിഗ്രഹം എന്ന അവതാര ദൗത്യത്തിന് പുറപ്പെട്ട സാക്ഷാൽ ശ്രീ അയ്യപ്പന് അഭയമേകിയ മുത്തശ്ശി ഗൃഹം. പുണ്യപുരാതനമായ ഈ ഗൃഹത്തിൽ അയ്യപ്പൻ ഒരു രാത്രി താമസിച്ചു എന്നാണ് ഐതിഹ്യം.
ഘോഷയാത്രയായി വരും വള്ളിവാളും ചിലമ്പൊലിയും
മഹിഷി നിഗ്രഹം നടത്തിയ ഉടവാൾ മുത്തശ്ശി വീടിൻ്റെ ഉമ്മറത്ത് സമ്മാനിച്ചാണ് അയ്യപ്പൻ അവിടെ നിന്നും യാത്രയായത്. ഈ ഉടവാൾ ഇന്നും പുത്തൻ വീടിൻ്റെ നിലവറയിൽ പീഠത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഭക്തജനങ്ങൾക്ക് ദർശിക്കാവുന്നതാണ്.
കയറുന്നേ. സ്വാമി ശരണമപ്പ ശരണം ശരണമപ്പ ചിന്തൂരടി താളമേളമയ്യപ്പ തിന്തകത്തോ.
പെരുശ്ശേരി പിള്ളമാർ എന്നറിയപ്പെടുന്ന ഈ കുടുംബത്തിൻ്റെ അനന്തരാവകാശികൾ തലമുറകളായി ഈ ഉടവാളിന് മുന്നിൽ ദീപം തെളിയിക്കുന്നു. തറനിരപ്പിൽ നിന്നും ഉയർന്ന് തടികൊണ്ട് തീർത്ത ഭിത്തികളാൽ 4 മുറികളുള്ളതാണ് പുത്തൻ വീട്. 1994 നടത്തിയ ദേവപ്രശ്നത്തിൽ പെരുശ്ശേരി പുത്തൻ വീട്ടിൽ അയ്യപ്പ സാന്നിധ്യമുള്ളതായി തെളിഞ്ഞിരുന്നു. തുടർന്ന് പുത്തൻ വീട് മുത്തശ്ശിയുടെ ആഗ്രഹപ്രകാരം മകൻ ക്ഷേത്രം നിർമ്മിക്കുകയും ഇന്നത്തെ പേട്ട ധർമ്മശാസ്താ ക്ഷേത്രമായി മാറുകയും ചെയ്തു.
വള്ളികെട്ടുയേറ്റി വരും ഭക്തജനം കൂട്ടമായി നാനാമതം
ക്ഷേത്രകാര്യങ്ങൾ പുത്തൻ വീട്ടുകാരാണ് നടത്തിയിരുന്നതെങ്കിലും മേൽപ്പാഴൂർ മനയ്ക്കായിരുന്നു ക്ഷേത്രത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും ജന്മാവകാശം.
ആനന്ദലഹരിയോടെ ശരണമന്ത്രമേട്ടു
ശബരിമലയിൽ നായാട്ടുവിളി നടത്താനുള്ള അവകാശം ഈ പുത്തൻ വീട്ടുകാർക്കാണ്. 1935 തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൊച്ചമ്പലത്തിൻ്റെ ഭരണം ഏറ്റെടുത്തു. ദേവസ്വം ബോർഡ് കൊച്ചമ്പലം ഏറ്റെടുത്തപ്പോൾ ക്ഷേത്രത്തിൻ്റെ വെടിവഴിപാട് നടത്താനുള്ള അവകാശം പുത്തൻ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തിരുന്നു. കാലക്രമേണ ഈ അവകാശവും ബോർഡ് പിൻവലിച്ചു. മണ്ഡലമാസമുണരുമ്പോൾ എരുമേലി കൊച്ചമ്പലം മുതൽ വലിയമ്പലം വരെ കാണുന്ന സർവ്വസാധാരണമായൊരു കാഴ്ചയാണ് പേട്ടതുള്ളൽ. ഭക്തിയുടെയും സമർപ്പണത്തിൻ്റെയും പ്രകടിത രൂപം കൂടിയാണ് പേട്ടതുള്ളൽ. പേട്ടതുള്ളലിൻ്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അയ്യപ്പൻ മഹിഷി നിഗ്രഹം നടത്തിയതിനു ശേഷം ജനങ്ങൾ നടത്തിയ ആഹ്ലാദ പ്രകടനമാണ് പേട്ടതുള്ളൽ എന്നാണ് ഒരു വിശ്വാസം. ഐതിഹ്യവും വിശ്വാസവും എന്തുതന്നെയായാലും ഒരു സംസ്കൃതിയുടെ ഊർജ്ജരേണുക്കളുടെ ഊറ്റം കൊള്ളലാണ് പേട്ടതുള്ളൽ.
സ്വാമിയെ കാണാൻ തുണയേകണേ. പമ്പാ ഗണപതിയെ തുണയേകണേ.
ആദ്യകാലങ്ങളിൽ ധനു 27-ന് മാത്രമായിരുന്നു പേട്ടതുള്ളൽ. പിന്നീട് ധനു 20 മുതൽ 30 വരെ രാപ്പകൽ ഭേദമന്യേ പേട്ടതുള്ളലായി. ഇപ്പോൾ മണ്ഡലം തുടങ്ങുന്നത് മുതൽ അയ്യപ്പ ഭക്തന്മാർ പേട്ടതുള്ളാറുണ്ട്.
വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര, പമ്പാ ഗണപതിയെ തുണയേകണേ.
പേട്ടതുള്ളലിൻ്റെ ചടങ്ങ് ഇങ്ങനെയാണ്. ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കാൻ പ്രാർത്ഥിച്ച് നാണയം വെറ്റിലപ്പാക്കോടെ പുണ്യപാപ ചുമടായ ഇരുമുടിക്കെട്ടിൽ വെച്ച് നമസ്കരിക്കും. അതിനുശേഷം പെരിയ സ്വാമിക്ക് ദക്ഷിണ നൽകും. തുടർന്ന് ഏതാണ്ട് 8 അടി നീളമുള്ള കമ്പിൽ കമ്പിളിപ്പുതപ്പിനുള്ളിൽ പച്ചക്കറികളും കിഴങ്ങുകളും കെട്ടിത്തൂക്കുന്നു. രണ്ട് കന്നിയയ്യപ്പന്മാർ കമ്പിൻ്റെ രണ്ടറ്റങ്ങൾ തോളിൽ വയ്ക്കും. ഈ കമ്പിൽ കെട്ടിത്തൂക്കുന്ന പച്ചക്കറികൾ നിഗ്രഹത്തിനു ശേഷം മഹിഷിയെ കൊണ്ടുപോയതിൻ്റെ സ്മരണയാണെന്നും അതല്ല ഈശ്വരപ്രീതിക്കായി വിഭവങ്ങളെത്തിക്കുന്നതാണെന്നും വിശ്വസിക്കുന്നു. പിന്നീട് പേട്ടതുള്ളൽ സംഘത്തിലെ ബാക്കിയുള്ളവർ ശരത്തോൽ, പച്ചിലക്കമ്പുകൾ എന്നിവ കയ്യിലെടുക്കും.
പടിയിറങ്ങി ഞങ്ങൾ
സംഘാംഗങ്ങൾ മുഴുവനും കുങ്കുമം, ഭസ്മം, കരി എന്നിവ പൂശിയിട്ടുണ്ടാവും.
മുക്തിമാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു.
ആദ്യം കോട്ടപ്പടിയിൽ നാളീകരമുരുട്ടി കൊച്ചമ്പലത്തിൽ നിന്നും പേട്ടസംഘം വാപരുപള്ളിയിലെത്തുന്നു.
വീടുവിട്ടു പടിയിറങ്ങി ഞങ്ങൾ
പാണ്ഡിമേളത്തിൻ്റെ അകമ്പടിയോടെയായിരിക്കും പേട്ടതുള്ളൽ.
മുക്തിമാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു.
അയ്യപ്പ തിന്തകത്തവും സ്വാമി തിന്തകത്തവും എന്നു പാടി അയ്യപ്പന്മാർ ആനന്ദനൃത്തം ചവിട്ടുന്നു.
നെയ്യഭിഷേകം കാണാൻ തുണയേകണേ.
അയ്യപ്പൻ നിൻ്റകത്ത് സ്വാമി എൻ്റകത്ത് എന്നതാണ് പേട്ടമന്ത്രത്തിൻ്റെ പൊരുൾ. ഈ വിധം യാത്ര ചെയ്ത് സംഘങ്ങൾ വലിയമ്പലത്തിൽ എത്തുന്നു.
ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര, പമ്പാ ഗണപതിയെ തുണയേ.
അവിടെ എത്തിയാൽ പേട്ട സംഘങ്ങൾ പച്ചിലക്കമ്പുകൾ ക്ഷേത്രത്തിന് മുകളിലേക്കെറിയും.
അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേ.
തുടർന്ന് ക്ഷേത്രം വലം വെച്ച് കർപ്പൂരം കത്തിച്ച് പേട്ടതുള്ളൽ അവസാനിക്കും.
ഗണേശ നിന്നെ തൊഴുതിടുന്നേ, വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണേ ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ നിന്നെ.
മകരവിളക്കിനോടനുബന്ധിച്ച് പേട്ടതുള്ളാനെത്തുന്ന രണ്ട് പ്രമുഖ സംഘങ്ങളാണ് അമ്പലപ്പുഴ സംഘവും ആലങ്ങാട്ട് സംഘവും. ഈ രണ്ട് സംഘങ്ങളും മറവപ്പടയെ തുരത്താൻ അയ്യപ്പനെ സഹായിച്ച സൈന്യങ്ങളായിരുന്നു എന്നാണ് പഴമ. പേട്ട തുള്ളിക്കഴിഞ്ഞതിനു ശേഷം ഭക്തസംഘങ്ങൾ എരുമേലിയിൽ നിന്നും പരമ്പരാഗത വഴിയിലൂടെ ശബരി സന്നിധാനത്തിൽ കലിയുഗ വരദനായ സാക്ഷാൽ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ശരണപങ്കജങ്ങളിൽ അഭയം തേടാനായി യാത്ര തുടരുന്നു.
കടിച്ചു പാട്ടുപാടി ഞങ്ങൾ വരുന്നു, മോക്ഷമാർഗം തേടിയല്ലോ ഞങ്ങൾ ഉടുക്കടിച്ചു പാട്ടുപാടി ഞങ്ങൾ വരുന്നു, മോക്ഷമാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു. സ്വാമി പാദം കുമ്പിടുവാൻ തുണയേകണേ. ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര.
ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര. പമ്പാ ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ. പമ്പാ ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ. വലം വെച്ചു നാളികേരം ശനിയടിച്ചിറങ്ങുന്നു, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര. പമ്പാ ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ.
രണ്ട് വൈരുദ്ധ്യങ്ങളുടെ സമന്വയത്താൽ രൂപപ്പെടുന്ന ഏകതയാണ് കുടുംബ ബന്ധങ്ങൾ. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.